അപ്പോൾ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുവാണെന്ന് സുരേഷ് ഗോപി പല പ്രാവശ്യം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ട്രോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും സുരേഷ് ഗോപി തൃശ്ശൂർ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു എന്നുള്ളൊരു റിസൾട്ടാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. അതോടൊപ്പം ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടും തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടും ഒരു ടീം ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏതായാലും അതൊന്ന് കേൾക്കാം. അവസാനം ആ സഹോദരന് നഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആകെ ഞെട്ടിപ്പോകും. ഏതായാലും ആ സുരേഷ് ഗോപി തോൽക്കുമെന്ന് പറഞ്ഞ ആ വ്യക്തിക്ക് നഷ്ടമായത് ചെറിയ കാര്യമല്ല. ഏതായാലും നമുക്കൊന്ന് കേൾക്കാം, എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്, എന്താണ് ബെറ്റ് വെച്ചിട്ടുള്ളത് എന്നുള്ളത് കൂടി കാണിക്കട്ടോ.
പ്രിയ സുഹൃത്തുക്കളെ, പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നാളെ ഇതുപോലുള്ള നേരത്ത് നാം എല്ലാവരും അറിയുകയാണ്. ഇന്ന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് വന്ന എക്സിറ്റ് പോളുകളുടെ അടിസ്ഥാനത്തിലൊക്കെ ഇവിടെ സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് നമുക്കെല്ലാം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പ്രിയ സുഹൃത്ത് ബിജെപിയുടെ പ്രവർത്തകനുമായ ചില്ലി സുനിയുമായുള്ള സംവാദത്തിന് അതൊരു ബെറ്റിലേക്ക് കലാശിക്കുകയാണ്. സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയാണെങ്കിൽ എന്റെ KL 46 T 3622 എന്ന വാഗണർ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കാറ് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതാണ്. കെ മുരളീധരൻ ജയിക്കുമെന്നാണ് എന്റെ
ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മാരുതി സ്വിഫ്റ്റ് ഡിസയർ ബൈജുവിന് കൈമാറുന്നതാണ്.
ഈ ബെറ്റിന്റെ സാക്ഷികളായിട്ട് ഷാജഹാൻ ബിഫോർ you, Sharif Chaitanya, Manikandan, Ajith,
Manikandan, നമ്മളെ സ്വന്തം ചാവക്കാടിന്റെ അച്ചപ്പു,
അച്ചപ്പു എല്ലാവരെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നാളെ ഈ ബെറ്റിന്റെ സാക്ഷികളെ ഈ ചാവി ഞങ്ങൾ രണ്ടുപേരുടെ ചാവിയും ബിഫോർ you ഷാജഹാന് കൈമാറുന്നു.
സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിക്ക്.
കെ മുരളീധരൻ, കെ മുരളീധരൻ.
അപ്പോൾ ജയ് മുരളീധരൻ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അത് പ്രതീക്ഷകളാണ് അല്ലേ? അവനവൻ്റെ പാർട്ടിയിലുള്ള നേതാക്കന്മാർ ജയിക്കണം എന്ന് തന്നെയാണ് എല്ലാവർക്കും ആഗ്രഹം. ഇവിടെ ഒരു വമ്പിച്ച ബെറ്റാണ് ഇവർ വെച്ചിട്ടുള്ള, ചെറിയ ബെറ്റൊന്നല്ലല്ലേ. അതിൽ കാറ് പോയിരിക്കുകയാണ്. വാഗണറാണെന്ന് തോന്നുന്നുണ്ട് കാറ് അല്ലേ? വാഗണറാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ കാറ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതുപോലെ എത്ര ബെറ്റുകളുണ്ടാകും. സുരേഷ് ഗോപി തൃശ്ശൂർ ഇങ്ങ് എടുക്കും, ഞാനിങ്ങ് എടുക്കും എന്ന് പറഞ്ഞപ്പോൾ കുറേ ആളുകൾ ഞാനിങ്ങ് എടുക്കും എന്ന് ഞങ്ങൾ ഭയങ്കര ട്രോളും കാര്യങ്ങളൊക്കെ അല്ലേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വൻ ഭൂരിപക്ഷത്തോട് കൂടി കേട്ടോ, എനിക്ക് തോന്നുന്നത് 68,000 70,000 ഭൂരിപക്ഷത്തോട് കൂടി തന്നെയാണ് അദ്ദേഹം ജയിച്ചിട്ടുള്ളത്. ഒരു ചെറിയ ജയവുമല്ല, ജനങ്ങൾ കണ്ടറിഞ്ഞ് വോട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി തൃശ്ശൂരിൻ്റെ മുഖച്ഛായ സുരേഷ് ഗോപി മാറ്റിയെടുക്കുമോ, ഇനി എന്താകും മുന്നോട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടി ഇങ്ങോട്ട് പോന്നോട്ടെ. ഒരുപാട് ആളുകൾ ഇതുപോലെ ബെറ്റ് വെച്ചിട്ടുണ്ടാകും. ആ ആളുകളുടെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടോ. ബെറ്റ് വെച്ച എന്തെങ്കിലും വാർത്തയും കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ. എന്നാൽ ആ ബെറ്റിനെ കുറിച്ച് പറയാനും സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചു എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ വന്നിട്ടുള്ളത്. ഓക്കെ, വീണ്ടും കാണാം. ബൈ.